One, two, three, start. പാട്.
ഉമ്മ ആല ഉമ്മ
നബിയോട് ആ ലായു മിനു. ഇനി മറ്റേത് പാട്. അന്നന്ന പാത്തിയെ. പാത്തിയെ. അപ്പാത്തിയെ.
ല ല ല.
ഇനി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ല് ചെല്ല്. ഇല്ലല്ലാ. ഇല്ലല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ. മുഹമ്മ ഉമ്മ അതിലും മേലെ. ഞാനിതെടുത്ത് കൈ കൊടുത്തപ്പോ എന്റെ thank you. ഇത് എവിടുന്ന് പഠിച്ചു വരല്ലേ? Thank you. ഉമ്മച്ചെടുത്ത് തരാം, ഇതെടുത്ത് തരാം. എന്നാ, ഇതെടുത്ത് തരാം. എന്നാ thank you പറ, thank you പറ, thank you, thank you. അന്നന്ന പാത്തിയെ പാടിക്കേ, അന്നന്ന പാത്തിയെ പാട്. പൈസ എന്തെടുക്കുവാ? എന്തെടുക്കുവാ? ഐ I, അതെന്താ? നെയ്നുന്റെ അല്ലേ അത്? നെയ്നു മോളുടെ. അന്നന്ന പാത്തിയെ പാട്. അപ്പാത്തി തേ തേ തേ, അപ്പാത്തി തേ തേ തേ. ഓ, കഴിഞ്ഞു പോയിന്ന് പറ. നാളെ കാണാന്ന് പറ. ടാറ്റ കൊടുക്ക്. നാളെ കാണാ, നാളെ കാണാന്ന് പറ. സി യു ടുമാറോ എന്ന് പറ. പറ, see you, see you tomorrow, tomorrow. ആ, ടാറ്റാ. Subscribe, subscribe. Okay, ഇങ്ങനെ കാണിക്ക്. ഓക്കെ കാണിക്ക്, ഓക്കെ കാണിക്ക്, ഓക്കെ, ഓക്കെ കാണിക്ക്. പോടാ.